ആകെ ഉള്ളത് ഒന്നാം ക്ലാസ്സിൽ ഇബ്രാഹിം അല്ലാക്കാണ്. മൂപ്പരട്ട് ഓർമ്മയില്ല. ഏത് നാട്ടുകാരനാ? അല്ലടാ ഞമ്മൾ ഇബ്രാഹിം അല്ലാക്ക് ഏത് നാട്ടുകാരനായിരുന്നു എന്ന് ഓൻ്റെ ഉസ്താദിനെ പറ്റി വേറുള്ളവരോട് ചോദിച്ചിട്ട് വേണം. ഇതാണ് കോലം. ഉസ്താദ്മാരെ ഓർമ്മയില്ലേ നമുക്ക്? ആർക്കും ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നല്ലൊരു ശതമാനത്തിന് ഓർമ്മയില്ല എന്നാണ്. ഗുരുനാഥന്മാർ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഗുരുനാഥന്മാരെ ഓർമ്മ വേണം. ഇല്ലെങ്കിൽ എന്താ കാട്ടുക? അല്ലെങ്കിൽ ഉമ്മാനോട് പോയിട്ട് ചോദിച്ചു നോക്കണം, അമ്മ ഞാൻ അങ്ങനെ മൂക്കൽപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ചെന്നപ്പോ എന്നെ ഒന്നാം ക്ലാസ്സിലുള്ള ഉസ്താദ് ആരായിരുന്നു എന്ന് ചോദിച്ചു നോക്കണം. ജീവിച്ചിരിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ട് ഒരു അഞ്ഞൂറിന്റെ പുതിയ നോട്ട് കൊടുത്തെങ്ങാണ്ട് ഒന്ന് ദ്വാരക്കാൻ വേണ്ടി പറയണം. പോകുമ്പോ ലേശം ആപ്പിളും വാങ്ങിക്കളി. മരണപ്പെട്ടു പോയ ആളാണെങ്കിൽ ഖബർ അറിയെങ്കിൽ ചെന്നിട്ട് ഒരു അസ്സലാമു അലൈക്കും പറഞ്ഞൊരു ഫാത്തിഹ ഓതി ദ്വാരന്നാള്. അത് രണ്ടും പിടുത്തം കിട്ടണില്ലെങ്കിൽ ഒരു ഫാത്തിഹ ഓതിയിട്ട് പാർസലെങ്കിലും അയച്ചാൽ ജീവിതം മെച്ചപ്പെടും. ഈ പറഞ്ഞതൊക്കെ ശരിയാണ്. ഇതിൽ എഡിറ്റ് ചെയ്യാനൊന്നുമില്ല കേട്ടോ, ഇതിൽ എഡിറ്റ് ചെയ്യാനൊന്നുമില്ല. അത് ആദ്യം മൂപ്പര ഞാൻ വെള്ളം കുടിച്ചപ്പോൾ പറഞ്ഞായിരുന്നു അങ്ങനെ പറയാൻ വേണ്ടി ഒന്നുമില്ല. ഈ പറഞ്ഞത് മുഴുവൻ ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ തന്നെ എടുത്തോളി. നാലായിരം ഉസ്താദ്മാരാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹു. قال النبي من خفف الأستاذ ثلاث بل وقد بلت تلميذا أولها نسيان ما تعلما منه وفوت الرزق سوء الخاتمة. قال النبي മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു, മൻ ഖഫഫൽ ഉസ്താദ, ഒരാൾ ഗുരുവിനെ നിസാരമാക്കിയാൽ സലാസു ബൽവ, മൂന്ന് പരീക്ഷണങ്ങൾ ഖദ് ബലത്തിൽ മീതാ വിദ്യാർത്ഥി നേരിടേണ്ടി വരുന്നതാണ്. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. അത് ഏത് ഗുരുവാണെങ്കിലും, ഓനെ ഡ്രൈവിംഗ് പഠിപ്പിച്ച ഗുരുനാഥനാണെങ്കിലും ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. ഏത് ഗുരുവാണെങ്കിലും, ഏത് ഗുരുവാണെങ്കിലും ഗുരുവിനെ ഇൻസൾട്ട് ചെയ്താൽ മൂന്ന് പരീക്ഷണം ഉണ്ടാവും. അവലുഹ, ഒന്നാമത്തേത് നിസിയാനുമാ തഅല്ലമാ മിന്നു, അവനിൽ നിന്ന് പഠിച്ചത് മറന്നു പോകുന്നതാണ്. മൊത്തം മറക്കുന്നല്ല, അവനിൽ നിന്ന് പഠിച്ചത് മറക്കും. ഇൽമ മറക്കുക എന്ന് പറഞ്ഞാൽ പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടാതിരിക്കലല്ല. ഇൽമ മറക്കുക പറഞ്ഞാലേ വിവരം മറക്കുക എന്ന് പറഞ്ഞാൽ എന്താ? പരീക്ഷയ്ക്ക് എഴുതാൻ കിട്ടൂല എന്നല്ല. പരീക്ഷയ്ക്ക് പോയി എഴുതും, ഓന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും, ഓന് റാങ്ക് ഉണ്ടാവും, ഓന് സ്വർണ്ണ മെഡൽ ഉണ്ടാവും, ഓന് റബീഉൽ അവ്വലിൽ മാല കിട്ടും, എല്ലാം കിട്ടും. ഇൽമിന്റെ മറവി എന്ന് പറഞ്ഞാൽ പഠിച്ചത് ആവശ്യം വരുന്ന സമയത്ത് ഓർമ്മയില്ലാതെയാവലാണ്. മയ്യത്ത് നിസ്കാരം പഠിച്ചു, കയ്യെട്ടിയിട്ട് രണ്ടാമത്തെ തക്ബീറല്ലിട്ട് പടച്ചോനെ റബ്ബെ ഇനിയിപ്പോ എന്താ വേണ്ടതെന്ന് ഓർമ്മയില്ല. ആവശ്യ നേരത്തെ ഓർമ്മയില്ലാതെ പോകും. അതാണ് ഇൽമിന്റെ മറവി. അത് ഗുരുവിനെ നിസ്സാരമാക്കിയവനും ഉണ്ടാവും.
ആവശ്യ നേരത്ത് ഗിയർ മാറ്റാൻ നടക്കും മറക്കുന്നു. ഡ്രൈവിംഗ് പഠിപ്പിച്ച ആളെ ഇൻസൾട്ട് ചെയ്താലേ ഗിയർ മാറ്റേണ്ട നേരത്തെ ഓർമ്മ വരണ്ടേ, അത് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ അതാ ഞാൻ ഗിയർ മാറ്റാൻ മറന്നു എന്ന് പറഞ്ഞാൽ ഡിവൈഡർമ പോയിട്ട് മറിഞ്ഞിട്ടുണ്ടാവും സാധനം. ആവശ്യ നേരത്തെ മറക്കും ഗുരുവിനെ നിസ്സാരാക്കിയാലേ. എന്നാ ഓനത് അറിയായിട്ടാണോ? അല്ലല്ലോ. ഡ്രൈവിംഗ് ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, ബാക്കിയൊക്കെ അതേമാതിരി തന്നെ, ബാക്കിയൊക്കെ അതേമാതിരി തന്നെയാണ്. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ അവനിൽ നിന്ന് പഠിച്ചത് മറക്കും. ഒന്ന്. രണ്ടാമത്തേത് ഫൗത്തു റിസ്ഖ്, ഒജീനം മുട്ടും. ഗുരുവിനെ നിസ്സാരമാക്കിയാൽ ഒജീനം മുട്ടും. സൂപ്പർ മാർക്കറ്റ് തുടങ്ങി പൊളിഞ്ഞു, ജ്വല്ലറി തുടങ്ങി പൊളിഞ്ഞു, കുവൈത്ത് പോയി പോയ മാതിരി ഇങ്ങോട്ട് ഖത്തർ പോയി ജയിലിലായി. വേഗം ആലോചിക്ക, ഏത് ടീച്ചറെ മഷി കുടഞ്ഞത് പെട്ടെന്ന് ആലോചിച്ചു നോക്കുക. ഏത് ടീച്ചറെയാണ് മഷി കുടഞ്ഞിട്ടുള്ളതെന്ന് ആലോചിക്കുക. വരിക, വേഗം വരിക, ടീച്ചറെ പോയി കാണുക, പൊരുത്തപ്പെടിക്കുക, പോവുക. രണ്ടാമത് നേരവും. ഒജീനം ഒരാൾക്ക് ഭക്ഷണം തടയപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം ഗുരുവിനെ ഇൻസൾട്ട് ചെയ്തതാണ്. ഞാൻ പറഞ്ഞതാണെങ്കിലല്ലേ സംശയിക്കേണ്ടുള്ളൂ. പുണ്യ നബി പറഞ്ഞതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖാലൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫൗത്തു റിസ്ഖ്, ഗുരുവിനെ നിസ്സാരമാക്കിയവന് റിസ്ക് തടയപ്പെടും. റിസ്ക് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, റിസ്ക്കിലേക്കുള്ള എല്ലാ വഴിയും റിസ്ക്കാണ്. ഭക്ഷണത്തിലേക്കുള്ള എല്ലാ വഴികളും റിസ്ക്. ഭക്ഷണം ജീവിക്കാൻ ആവശ്യമായ മുഴുവൻ ഉപാധികൾക്കും റിസ്ക് എന്ന് തന്നെ പറയാം. അത് ചിലപ്പം ഗ്ലൂക്കോസ് ആയിക്കാരം, കുത്തിയ കയറൂല സാധനം, കുത്തിയ കയറണ്ട മേലക്ക് കയറൂല, അത് റിസ്ക്. ചിലപ്പോ അത് റിസ്കോ. ജീവിക്കാൻ ആവശ്യമായ ഉപാധികൾക്കാണ് റിസ്ക് എന്ന് പറയുന്നത്. അത് ചിലപ്പോ ഓക്സിജൻ ആയിരിക്കും, പലതും ഉണ്ടാവും. ഒജീനം തടയപ്പെടുക, റിസ്ക് തടയപ്പെടുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ മാർഗം അവന് തടയപ്പെടും. മൂന്നാമത്തേത് സൂഉൽ ഖാത്തിമ, അന്ത്യം ചീത്തയായി മരിക്കും ഗുരുവിനെ നിസ്സാരമാക്കിയവൻ. എന്താ അന്ത്യം ചീത്താകുക എന്ന് പറഞ്ഞാല്? അന്ത്യം നന്നാവുക എന്ന് പറഞ്ഞാൽ എന്താ? അന്ത്യം നന്നാവുക എന്ന് പറഞ്ഞാല് ഓൻ എങ്ങനെയാണ് മരിച്ചത് എന്ന് ആളുകളോട് പറയാൻ പറ്റുന്ന രൂപത്തിലാകുന്നതിനാണ് നല്ല മരണം എന്ന് പറയാം. നമ്മളൊരാൾ മരിച്ചു, നമ്മളവിടെ ചെന്നാൽ ചോദിക്കും, എന്തായിരുന്നു വാപ്പാക്ക് ദണ്ണം, എന്തേ ഇപ്പൊ അവസാനം എന്തേ ഉണ്ടായി എന്ന് ചോദിക്കും. അപ്പൊ മോൻ പറയും, പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, ഷുഗർ കുറച്ച് കൂടുതലുണ്ടായിരുന്നു, എന്നാലും മരുന്ന് കഴിച്ച് ഇങ്ങനെ പോകുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് മരിച്ചവർക്ക് യാസീനൊക്കെ ഓതി കുട്ടികളോടൊക്കെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ വാപ്പ നല്ല ഇങ്ങനെ ഇരിക്കണേൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു ശ്വാസം മുട്ട് ഇങ്ങനെ വന്നു. ഒന്നും ഉണ്ടായിരുന്നില്ല. കട്ടിലും അങ്ങനെയാണ് പടിഞ്ഞാട്ട് തിരിഞ്ഞ് കടന്നങ്ങാണ്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചെല്ലിങ്ങാണ്ട് നീട്ടി രണ്ട് ശ്വാസം വിട്ടു. പിന്നെ വാപ്പ മുണ്ടിയില്ല. അത് പറയുമ്പോ തന്നെ ഉള്ളൊരു രസമുണ്ടല്ലോ.
വേറെ ചില ആൾക്കാർ മരിച്ചു കൊടുത്ത് വന്നിട്ട് എങ്ങനെ എന്തേ വാപ്പാക്ക് ദണ്ണെന്ന് ചോദിച്ചാലും ദണ്ണെന്ന് ചോദിക്കാന്ന് മാത്രമല്ല, വാപ്പ എങ്ങനെ മരിച്ചെന്ന് ആരും ചോദിക്കാതിരിക്കട്ടെ എന്ന് ആലോചിക്കും. അല്ലെങ്കിലോ എന്തേ മൂപ്പർക്ക് എന്തായിരുന്നു ദണ്ണെന്ന് ചോദിച്ചാൽ പറയും, ആ ഒന്നും ഇപ്പൊ പറയണ്ട, മരിച്ചു പോയില്ലേ എന്ന് പറയുകയാണെങ്കിൽ നാട്ടുകാരോട് പറയാൻ പറ്റിയ കോലത്തിലല്ല എന്ന് മനസ്സിലാവും. നല്ല മരണം എന്ന് പറഞ്ഞാൽ ആളുകളോട് പറയാൻ കഴിയുന്ന രൂപത്തിലാവുക. ചീത്ത മരണം എന്ന് പറഞ്ഞാൽ ആളുകളോട് പറയാൻ കഴിയാത്ത തരത്തിലായിത്തീരുക. നല്ല മരണം ഗുരുവിനെ ആദരിച്ചവനുണ്ടാവും. തന്നെ തന്നെ സംഗതി. അപ്പൊ എന്താ പറയാൻ കാരണം വെച്ചാൽ നാലായിരം ഉസ്താദ്മാരുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ്ന മുഹമ്മദ് ബിൻ ഇസ്മായിൽ ബുഖാരി റളിയല്ലാഹു അൻഹുവിനെ ഗുരു വളരെ പ്രധാനമാണ്. ഗുരു വളരെ പ്രധാനമാണ്. ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാലേ നമ്മൾ നേരാവുള്ളൂ. കുടുംബജീവിതം നേരാവാൻ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മക്കൾ നേരാവാൻ നാല് കാര്യം, കുടുംബജീവിതം നേരാവാൻ രണ്ട് കാര്യം. രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ നാല് കാര്യം നേരാവും. രണ്ട് കാര്യം ശ്രദ്ധിച്ചാൽ നാല് കാര്യം നേരാവും. എന്താ രണ്ട് കാര്യം? പരിശുദ്ധ ഖുർആനില് പെണ്ണെട്ടിയാൻ പറഞ്ഞ ഒരായത്തുണ്ട്, കല്യാണം കഴിക്കാൻ പറഞ്ഞ ഒരായത്തുണ്ട് ഖുർആനില്, സൂറത്തുർ റൂമില്. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم مودة ورحمة. ومن آياته അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, നിങ്ങളുടെ അൻഫുസിൽ നിന്ന് നിങ്ങൾക്ക് ഇണകളെ പടച്ചു. ലിതസ്കുനു ഇലൈഹ, നിങ്ങൾ സമാധാനത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് അല്ലാഹു തആല ഇണകളെ സംവിധാനിക്കുന്നത്. വജഅല ബൈനക്കും, അതിനുവേണ്ടി അള്ളാഹു നിങ്ങൾക്കിടയിലാക്കിയിരിക്കുന്നു മവദ്ദത്തൻ, സ്നേഹത്തെ, വറഹ്മത്തൻ, വാത്സല്യത്തെ. സ്നേഹവും വാത്സല്യവുമാണ് കുടുംബജീവിതത്തിന്റെ രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ. സ്നേഹം, വാത്സല്യം. ഈ ശരിക്കും അറബിക്ക് കറക്റ്റ് മലയാളം കിട്ടൂല, പിന്നെ നമ്മളുള്ള മലയാളത്തിൽ നിന്ന് പറ്റുന്നത് തിരഞ്ഞെടുക്കുകയാണ്. മവദ്ദത്ത് എന്നുള്ളതിന് നമ്മൾ അർത്ഥം പറഞ്ഞത് സ്നേഹം എന്നാണ്. റഹ്മത്ത് എന്നുള്ളതിന് പറഞ്ഞ അർത്ഥം വാത്സല്യം എന്നതാണ്. ഏത് ഭാഷക്കും മറ്റൊരു ഭാഷയിൽ തുല്യമായ വാക്കുണ്ടാവില്ല, തുല്യമായിട്ട് വേറെ വാക്കുണ്ടാവില്ല. ഓരോ ഭാഷയും ഓരോന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അമ്പിയാക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല യാത്ര അയച്ചപ്പോൾ അവരുടെ ഭാഷയിൽ സംസാരിക്കുന്ന തരത്തിൽ യാത്രയാക്കിയത്. ഓരോ നബിമാരെയും അയക്കണത് അവരുടെ ഭാഷയിലാണ്, അല്ലാതെ നബിമാരെ ഭാഷ ഓലും ഇങ്ങോട്ട് പഠിക്കലല്ല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓരോരുത്തരോടും സംസാരിച്ചത് അവരുടെ ഭാഷയിലാണ്. അമിനം ബിർരിം സിയാമും ഫിം സഫർ. ഒരാൾ വന്ന് നബിനോട് ചോദിച്ചു, ഏതോ കാട്ടു താമസിക്കുന്ന ഒരാളാ, മൂപ്പര ഭാഷയെ ചോദിച്ചു എന്ത്? അമിനം ബിരിം സിയാമും ഫിം സഫർ. ഗ്രാമറൊന്നും നോക്കൂല. മുസ്തഫ നബി തങ്ങൾ അതിന് മറുപടി പറഞ്ഞു, ലൈസമിനം സിരിം സിയാമും ഫി സഫർ, ലൈസമിനം സിരിം സിയാമും ഫിം സഫർ എന്ന് മറുപടി പറഞ്ഞു. മൂപ്പര ഭാഷയിൽ തന്നെ പറഞ്ഞു. ഓരോ നബിമാരെയും അള്ളാഹു അയക്കുന്നത് അവരുടെ ഭാഷയിൽ സംസാരിക്കുന്ന തരത്തിലാണ്. എന്തേ കാരണം? ഭാഷാന്തരത്തിന് അതിൻ്റെതായ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ.